നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുമായി നടത്തുന്ന ഒരു സംഭാഷണം ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ സംഭാഷണം നടത്തുന്നത് നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങേയറ്റം പ്രയാസമനുഭവിച്ച ഒരു മനുഷ്യന്റെ മനസ്സിനെക്കുറിച്ചാണ്. ഇദാ മാത വലദുൽ അബ്ദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ഒരടിമയുടെ കുട്ടി മരിച്ചാൽ ഖാല അല്ലാഹു ലിമലായികതിഹി, അല്ലാഹു മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, നിങ്ങൾ എൻ്റെ അടിമയുടെ പൊന്നുമോനെ പിടിച്ചു കൊണ്ടുവന്നുവല്ലേ? ഫയഖൂലൂന നഅം, മലക്കുകൾ പറയും, അതെ, ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്നു. അല്ലാഹു വീണ്ടും ചോദിക്കും, ഖബൽതും സംറത ഫുആദി, അവന്റെ കരളിന്റെ കഷ്ണത്തെ നിങ്ങൾ അറുത്തെടുത്തു കൊണ്ടുവന്നുവല്ലേ? മലക്കുകൾ പറയും, അതെ, ഞങ്ങളങ്ങനെ ചെയ്തു. വീണ്ടും അല്ലാഹു ചോദിക്കും, മാതാ ഖാല അബ്ദി, എന്നിട്ട് എൻ്റെ അടിമ എന്ത് പറഞ്ഞു? അവന്റെ കരളിന്റെ കഷ്ണത്തെ, അവന്റെ പൊന്നുമോനെ നിങ്ങൾ അറുത്ത് മുറിച്ച് കൊണ്ടുവന്നപ്പോൾ അവൻ എന്തു പറഞ്ഞു? മലക്കുകളുടെ മറുപടി, ഹമിദക വസ്തർജഅക, ആ അടിമ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നിന്നെ സ്തുതിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന പ്രാർത്ഥന നടത്തി. അള്ളാഹു കൽപ്പിക്കുന്നു, ഇബ്നൂ ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദ്. ഇബ്നൂ ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന, നിങ്ങൾ എൻ്റെ ആ അടിമക്ക് വേണ്ടി സ്വർഗത്തിലൊരു വീട് പണിയണം. ആ വീട്ടിന് നിങ്ങൾ ബൈത്തുൽ ഹംദ് എന്ന് പേര് നൽകണം. സ്തുതിയുടെ ഭവനം എന്ന് നിങ്ങൾ ആ ഭവനത്തിന്, ആ വീടിന് പേര് നൽകണം. വിശ്വാസികളെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനുഷ്യന്റെ ജീവിതത്തിൽ പെട്ടതാണ്. സുഖം മാത്രമായാൽ ജീവിതത്തിനൊരർത്ഥമില്ല. സുഖവും ദുഃഖവും സമ്മിശ്രമാകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ജീവിതമാവുകയുള്ളൂ. നന്മ മാത്രമായാൽ ജീവിതത്തിനൊരർത്ഥവുമില്ല. ജീവിതത്തിൽ നന്മയും തിന്മയും നമുക്കുണ്ടാകും, പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും, സന്തോഷവും സന്താപവും ഉണ്ടാകും. അത്തരം സമയങ്ങളിലെല്ലാം അൽഹംദുലില്ലാ, ആപത്തുകൾ വന്നാൽ പോലും അൽഹംദുലില്ലാ എന്ന് പറയാൻ, റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു, ഇതിനൊരർത്ഥമുണ്ട്, എനിക്ക് മനസ്സിലാകാത്ത ഒരർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാവുന്ന മനുഷ്യന്മാരാകാൻ നമുക്ക് സാധിക്കണം. മൃഗങ്ങളാവരുത് നാം.
നേരത്തെ പറഞ്ഞത് റബ്ബിലേക്ക്, യഥാർത്ഥത്തിൽ റബ്ബിലേക്ക് ഇത്തരം ഘട്ടങ്ങളിൽ മടങ്ങാതെ, റബ്ബിനെ സ്തുതിക്കാതെ, റബ്ബിനെ കുറിച്ചുള്ള സന്തോഷം മനസ്സിൽ വിചാരിക്കാതെ, റബ്ബിനെ കുറിച്ചുള്ള ദുഷ്വിചാരവുമായാണ് നാം ജീവിക്കുന്നതെങ്കിൽ അതിലൊരർത്ഥവുമില്ല. അത് മനുഷ്യന്റെ സ്വഭാവമല്ല. പരീക്ഷണങ്ങളെ നേരിടാവുന്ന യഥാർത്ഥത്തിലുള്ള കരുത്താണ് സഹോദര നമുക്ക് ഈ വിധമുള്ള ഒരുമിച്ച് കൂടലുകളിൽ നിന്ന് ലഭിക്കേണ്ടത്. എന്തിന് നാം പ്രത്യേകമായി ഒരുമിച്ച് കൂടുന്നു? എന്തിന് നാം ഖുതുബകൾ കേൾക്കുന്നു, ക്ലാസുകൾ കേൾക്കുന്നു, ഖുർആൻ പഠിക്കുന്നു, ഹദീസ് പഠിക്കുന്നു എന്നൊക്കെ ചോദിച്ചാൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിന്റെ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടുമ്പോൾ പേടിച്ച രണ്ട് മാളത്തിലേക്ക് ഒളിച്ചു പോകാതിരിക്കാൻ. അള്ളാഹുവിന്റെ റസൂല് തന്നെ പറയട്ടെ, അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ. നിങ്ങളാരും കരുതണ്ട, പൊന്നുപുത്രൻ മരിച്ചപ്പോഴേക്ക്, താൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് നഷ്ടപ്പെട്ടു പോയപ്പോഴേക്ക്, തന്റെ ഒരു കച്ചവടത്തിൽ നഷ്ടം വന്നപ്പോഴേക്ക്, തന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നപ്പോഴേക്ക്, തന്റെ പ്രിയപ്പെട്ടവരെയും കൂട്ടുകാരെയും നാട്ടുകാരെയും വെടിയേണ്ടി വന്നപ്പോഴേക്ക്, ഇതാകുന്ന പ്രയാസം, ഇല്ല എനിക്ക് മടുത്തു ജീവിതം എന്ന് പറഞ്ഞ് പ്രയാസപ്പെടേണ്ടവരല്ല നാം. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ. നിങ്ങൾക്കറിയാമോ, ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായത് നമ്മളാരുമല്ല, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരായിരുന്നു. ആരാണ് സഹോദര അമ്പിയാക്കന്മാർ? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി സ്ഫുടം ചെയ്ത് തെരഞ്ഞെടുത്ത മഹാന്മാരായ അമ്പിയാക്കന്മാർ. അവരാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിച്ചവർ. സുമ്മൽ അംസലു ഫൽ അംസൽ. പിന്നീട് അമ്പിയാക്കന്മാരെ പോലെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ചവർ, വീണ്ടും അവരെ പോലെ ജീവിച്ചവർ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഒന്നുകൂടി പഠിപ്പിക്കുന്നു, യബ്തലിർ റജുലു അലാ ഹസ്ബി ദീനി, യബ്തലിർ റജുല അലാ ഹസബി ദീനി. അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുക അവന്റെ ദീനിന്റെ കണക്കനുസരിച്ചായിരിക്കും, ദീനനുസരിച്ചായിരിക്കും. ഫഇൻ കാന ദീനുഹു സൽബൻ വഇൻദഹു സബ്റുൻ ഖവി സീദ ലഹു ഫിൽ ബലാ. ഒരുത്തന്റെ ദീൻ ശക്തമാണെങ്കിൽ, ആ ദീനനുസരിച്ച് അവൻ ശക്തിയോടുകൂടി ജീവിക്കുന്നുവെങ്കിൽ, നന്നായി ക്ഷമിക്കാനുള്ള കഴിവ് അവനുണ്ടെങ്കിൽ, സീദ ലഹു ഫിൽ ബലാ, പരീക്ഷണത്തിൽ വർധനവുണ്ടാകും, കഠിനമായ പരീക്ഷണങ്ങളുണ്ടാകും. നാം ആലോചിക്കാത്ത രൂപത്തിലും ഭാവത്തിലും പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈമാനിന്റെ ശക്തി അനുസരിച്ച് പരീക്ഷിക്കപ്പെടുമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്തിന് എന്ന ഒരു ചോദ്യം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെയൊക്കെ മുമ്പിലുണ്ടല്ലേ? എന്തിന്? ലിയസ്ദാദ അജ്റ, അജ്റാ, ലിയസ്ദാദ അജ്റാ, പ്രതിഫലം വർദ്ധിപ്പിച്ചു തരാൻ. അള്ളാഹു സ്നേഹിക്കുകയാണ് സഹോദര, അള്ളാഹു സ്നേഹിക്കുകയാണ്, ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്. ഏറ്റ് ഏറ്റ് പ്രതിഫലം തരാൻ, ധാരാളമായി അജ്ർ തരാൻ, കൂലി തരാൻ റബ്ബ് പരീക്ഷിക്കുകയാണ്. ഏതുപോലെ ഒരു നല്ല ഫാക്ടറിയിലെ ജീവനക്കാരൻ, അവൻ ഓവർ ടൈമും ഓവർ ടൈമിന് മേൽ ഓവർ ടൈമും ലഭിക്കുന്നു. എന്തിനാ? ഫാക്ടറിയുടെ മുതലാളിക്ക് അവനോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല, മറിച്ച് അവന് കൂലി കൊടുക്കാൻ, കൂടുതൽ കൂടുതൽ കൂലി കൊടുക്കാൻ, ശമ്പളത്തിൽ വർധനവ് കിട്ടാൻ. റബ്ബുൽ ഇസ്സത്തിന്റെ ശമ്പളത്തെക്കുറിച്ച്, കൂലിയെക്കുറിച്ച് ഒരിക്കലും സംശയിക്കാൻ പാടില്ലാത്ത വിശ്വാസികളെ ഇത്തരം പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകങ്ങൾ നമുക്ക് പ്രേരണയാകട്ടെ. സഹോദര, ചിന്തിച്ചു നോക്ക്. മനുഷ്യന്റെ മനസ്സ് ഏറെ പ്രയാസപ്പെടാറുള്ളത് സമ്പത്തുമായി ബന്ധപ്പെടുമ്പോഴാണ്, അല്ലേ? ഒരുപാട് കാലമായി ഞാനിവിടെ ജീവിക്കുന്നു, ഒന്നും സമ്പാദിക്കാനായില്ല എന്ന് ചിന്തിക്കുന്നവർ. അതോടൊപ്പം ചില ആളുകളെയെങ്കിലും നോക്കി, യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹവ്വിൻ അളീം എന്ന് പറയുന്നവർ. ഖാറൂൻ മുതലാളിക്ക് കിട്ടിയതുപോലെ എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, അവൻ മഹാഭാഗ്യവാനാണല്ലോ എന്ന് ചിലരുടെ സ്വത്ത് നോക്കി പറയുന്നവർ. മനുഷ്യൻ അങ്ങനെയാണ്. അള്ളാഹു ആ മനുഷ്യനോട് ചോദിച്ചു, അയഹ്സബൂന അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വബനീന നുസാരിഉ ലഹും ഫിൽ ഖൈറാത്ത് ബൽ ലാ യശ്ഉറൂൻ. ധാരാളമായി അവർക്ക് സമ്പത്ത് നൽകുമ്പോൾ, മക്കളെ നൽകുമ്പോൾ, സൗഭാഗ്യങ്ങൾ നൽകുമ്പോൾ അവർക്ക് നാം ഖൈറാത്തുകൾ, നന്മകൾ ധാരാളമായി വേഗത്തിൽ നൽകുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുവോ? അങ്ങനെ അവർ കരുതേണ്ടതില്ല. ബൽ ലാ യശ്ഉറൂൻ. പക്ഷേ വിഷയം അവർക്കറിയുകയില്ല. സമ്പത്തില്ലാതെ ജോലി ചെയ്തിട്ടും സമ്പാദിക്കാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ അള്ളാഹു നമ്മോട് പറയുന്നു, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹ്റത്തൽ ഹയാത്തി ദുനിയാ ലിനഫ്തിനഹും ഫീ. നിങ്ങളൊരു പക്ഷേ മറ്റുള്ളവരുടെ സുഖം കാണുമ്പോൾ, സൗകര്യങ്ങൾ കാണുമ്പോൾ, സമ്പത്ത് കാണുമ്പോൾ, ജീവിതം കാണുമ്പോൾ അവയിലേക്ക് കണ്ണ് വായിച്ച്, അവയിലേക്ക് നോക്കി, അവയെക്കുറിച്ച് ആലോചിച്ച് നെടുവീർപ്പിട്ട് എന്തുകൊണ്ട് എനിക്കിങ്ങനെ, എന്തുകൊണ്ട് അള്ളാഹു എന്നോടിങ്ങനെ എന്ന് ചോദിക്കേണ്ടതില്ല. കാരണം അതെല്ലാം നൽകിയത് ഒരേ ഒരു കാരണത്തിന് വേണ്ടിയാണ്, ലിനഫ്തിനഹും ഫീ. നാം അവരെ പരീക്ഷിക്കുകയാണ്.
സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യരെ ലിനഫ്തിനഹും ഫീ, സമ്പത്ത് കൊണ്ട് അനുഗ്രഹം ലഭിക്കാതെ പരീക്ഷിക്കപ്പെട്ട മനുഷ്യരെ ലിനഫ്തിനഹും ഫീ. ഇരുവിഭാഗത്തിനും സമാധാനിക്കാനുള്ള വാചകം. ആ പരീക്ഷണത്തിൽ വിജയിക്കാനുള്ള അതിശക്തമായ കെൽപ്പാണ് സഹോദരന്മാരെ നേടിയെടുക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ച് നാം നല്ലത് മാത്രമേ വിചാരിക്കാവൂ. സമ്പത്ത് കൊണ്ടോ സമൃദ്ധി കൊണ്ടോ ജീവിതത്തിലെ സുഖങ്ങളെ കൊണ്ടോ സൗകര്യങ്ങളെ കൊണ്ടോ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ കൊണ്ടോ അള്ളാഹുവിനെ സംബന്ധിച്ച് ദുഷ്വിചാരമുണ്ടാകാൻ നമുക്ക് പാടില്ലാത്തതാകുന്നു എന്ന് വളരെ കൃത്യമായി നാം മനസ്സിലാക്കണം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ സംഭവം. അള്ളാഹുവിനെ കുറിച്ച് ഏത് രൂപത്തിലാണ് സൽവിചാരമുണ്ടാകേണ്ടത് എന്ന് ആ സമൂഹം നമ്മെ പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലും കൂടെ ജീവിച്ച സഹാബികളും. ഖുർആൻ നമ്മോട് പറയുന്നു, വലമ്മാ റഅൽ മുഅ്മിനൂനൽ അഹ്സാബ് ഖാലൂ ഹാദാ മാ വഅദന അല്ലാഹു വറസൂലു. അഹ്സാബുകളെ, സഖ്യകക്ഷികളെ ഒന്നിച്ച് മുസ്ലിം സമൂഹം കണ്ടപ്പോൾ, ശരിയാണ്, മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും മുസ്ലിങ്ങൾക്കെതിരെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. മുശ്രിക്കും മുനാഫിക്കും ജൂതനും ക്രിസ്ത്യാനിയും എല്ലാവരും സർവവിധ സന്നാഹത്തോടുകൂടി മുസ്ലിങ്ങളെ അതിശക്തമായ രൂപത്തിൽ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു. അവരെ കണ്ടപ്പോൾ ഖാലൂ, എന്താണ് മുസ്ലിം സമൂഹം പറഞ്ഞത്? മുസ്ലിം സമൂഹം എന്താ പറഞ്ഞത്? ഹാദാ മാ വഅദന അല്ലാഹു വറസൂലു. ഇതാണ് അള്ളാഹുവും അവന്റെ റസൂലും ഞങ്ങളോട് ചെയ്ത വാഗ്ദത്തം. ഒരിക്കലും ഇത് റബ്ബ് ഞങ്ങളെ അപമാനിക്കുകയല്ല, കഷ്ടപ്പെടുത്തുകയല്ല, പ്രയാസപ്പെടുത്തുകയല്ല. ചിന്തിച്ചു നോക്ക് സഹോദര, ഖുർആനിന്റെ ഭാഷ വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ. സഖ്യകക്ഷികൾ ഒരുമിച്ച് കൂടി മുസ്ലിം സമൂഹത്തിനെതിരെ ജനമുന്നേറ്റം നടത്തിയത് കൊണ്ട് ആ കാഴ്ച കണ്ടിട്ട് അതിന് സാക്ഷികളാവേണ്ടി വന്നിട്ട് വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയല്ലാതെ പടച്ചറബിൽ ഭരമേൽപ്പിക്കാനുള്ള ശക്തമായ മനസ്സ് വർദ്ധിക്കുകയല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. അവർക്കാർക്കും അപജയം സംഭവിച്ചിട്ടില്ല. അവരാരും നിർവീര്യമായിട്ടില്ല. അവരാരും റബ്ബിനെ കുറിച്ച് മോശമായി കരുതിയിട്ടില്ല. ആരാണ് റബ്ബിനെ കുറിച്ച് മോശമായി കരുതിയവർ? അതിന്റെ തനിച്ച നേർക്ക് നേരെയുള്ള വിപരീതമായ രൂപവും ഖുർആൻ പഠിപ്പിക്കുന്നു. വഇദ് യഖൂലുൽ മുനാഫിഖൂൻ വല്ലദീന ഫീ ഖുലൂബിഹിം മറദ് മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറാ. പ്രയാസങ്ങൾ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ വരുമ്പോൾ ദീനിനെ വലിച്ചെറിയുന്നവരെ, പ്രതിസന്ധികൾ വരുമ്പോൾ അള്ളാഹുവിനെയും റസൂലിനെയും മറക്കുന്നവരെ, റബ്ബും റസൂലും കൽപ്പിച്ച മാർഗത്തിലൂടെ പോയത് കൊണ്ടാണ് എനിക്ക് നഷ്ടം വന്നത് എന്ന് പറയുന്നവരെ, വഇദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, കപടവിശ്വാസികളും മാനസിക രോഗം ബാധിച്ച, മനസ്സിൽ ഈമാനില്ലാതെ നിഫാഖിന്റെ രോഗം ബാധിച്ച ആളുകളും അവര് പറയും, മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ. ഈ അള്ളയും റസൂലും ഈ ഇസ്ലാം ദീനുമൊക്കെ ഞങ്ങളെ വഞ്ചിക്കുക